ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ മിനിഞ്ഞാന്നിട്ട് ഞാൻ എൻ്റെ ഡ്രോ ഒക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുമ്പോൾ എനിക്കെൻ്റെ പഴയ കുറച്ച് കളക്ഷൻസൊക്കെ കിട്ടി. ചെറുതാവുമ്പോൾ ഇങ്ങനെ കോയിൻസ് കളക്ട് ചെയ്യുക, പിന്നെ ഒരുപാട് ഡ്രോയിങ്സും ഒക്കെ ചെയ്യണൊരു ഹോബി ഉണ്ടായിരുന്നു എനിക്ക്. പ്രത്യേകിച്ച് എനിക്ക് drawings എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ കാർട്ടൂൺ മാതിരിയുള്ള drawings ആയിരുന്നു എനിക്ക് ചെയ്യാൻ ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വീഡിയോ എൻഡ് വരെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം drawings കാണിച്ചു തരാം എൻ്റെ, പിന്നെ ഞാൻ ഫോട്ടോ ഇവിടെ ഇങ്ങനെ സൈഡിൽ അറ്റാച്ചും ചെയ്യാം. അത്ര ചെറുപ്പത്തിലത്തെ മാത്രമല്ല കേട്ടോ, കുറച്ച് അത്യാവശ്യം കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തെ drawings ആണ്. ഇത് കാണാനുണ്ടോ എന്നറിയില്ല, പക്ഷെ ഞാനിവിടെ അറ്റാച്ച് ചെയ്യാം. ഓക്കെ, ഇത് ഒരു പെൻസിൽ കൊണ്ട് ഇങ്ങനെ ഷെയ്ഡ് ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോലെ അങ്ങനത്തെ ഉള്ളൊരു drawings ആണ്. അപ്പോൾ ഇത് വിഷ്വലി കാണുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഗ്യാപ്പ്, ഒരു കമ്പിൻ്റെ ഇടയിൽ കൂടെ കാണുന്നൊരു ഫീലിംഗ് വരും, അങ്ങനത്തെ ഒരു drawing ആണ് കേട്ടോ അത്. പിന്നെ ഇങ്ങനെ കാർഡ് ഉണ്ടാക്കുന്ന ഒരു ഹോബി കൂടി ഉണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ബർത്ത്ഡേ, പിന്നെ മമ്മി ഡാഡിയുടെ ആനിവേഴ്സറി അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ കാർഡ് ഉണ്ടാക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇടയിൽ എനിക്കൊന്ന് പോസ് ചെയ്യേണ്ടി വന്നു, കോളിംഗ് ബെൽ അടിച്ച കാരണം. അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ആക്ച്വലി ഓഫീസ് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ന്യൂ ഇയറിനൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു കാർഡാണ് കേട്ടോ. ഇത് ന്യൂ ഇയറിൻ്റെ ഒരു കാർഡാണ്, 2023 അങ്ങനെ ഉണ്ടാക്കിയൊരു കാർഡാണ്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ ഒരു ഡിസൈനായിട്ട്. ഇതൊക്കെ യൂട്യൂബ് നോക്കിയിട്ടൊക്കെ ഉണ്ടാക്കണതാണ് കേട്ടോ. ഇങ്ങനെ നല്ലൊരു കാർഡ് ഉണ്ടാക്കിയിരുന്നു കണ്ടോ. ഇങ്ങനെ കാണുമ്പോൾ അത് ഇങ്ങനൊരു ലുക്ക്. അതേപോലെ ഒരു കാർഡ് ഇങ്ങനെ ടീച്ചേഴ്സ് ഡേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നു, ഹാപ്പി ടീച്ചേഴ്സ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോ വിഷസ് ഉണ്ട്. പിന്നെ വേറൊരു കാർഡ്, ഇത് വെറുതെ ഒരു രസത്തിനൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ പുൾ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് ഇതിങ്ങനെ പുൾ ചെയ്ത് കഴിഞ്ഞാൽ thank you card, ഇതൊരു thank you കാർഡായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ചെറിയ രസമുള്ളൊരു ഹോബിയൊക്കെ ഉണ്ടായിരുന്നു ചെറുതാവുമ്പോൾ. ഇതിലും കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു, കുറേയൊക്കെ എവിടെ വെച്ചെന്നത് തന്നെ ഓർമ്മയില്ല. പിന്നെ കോവിഡ് സമയത്ത് ഇങ്ങനെ കുറേ കോമ്പറ്റീഷൻസൊക്കെ ഉണ്ടായിരുന്നു, drawing ചെയ്തിട്ടൊക്കെ അയക്കാനുള്ള അങ്ങനെയൊക്കെയുള്ള കോമ്പറ്റീഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളതാണിത് കണ്ടോ. അങ്ങനെ 15 ഓഗസ്റ്റിന് എന്തോ കോമ്പറ്റീഷൻ എന്തോ ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളൊരു drawing ആണ് കേട്ടോ ഇത്.
പിന്നെ ഇതാ ഇതൊക്കെയാണ്. ഇതൊക്കെ പിന്നെ ഡേറ്റ് എഴുതിയിട്ടില്ല, ഇതൊക്കെ കുറച്ച് പഴയതാണ് കേട്ടോ. ചിലതിങ്ങനെ കളർ ചെയ്തിട്ടുണ്ട്, ചിലത് കളർ ചെയ്യാത്തതുമുണ്ട്. പിന്നെ ഇതാ ഇതിനെന്തോ മണ്ഡല ആർട്ടെന്നോ അങ്ങനെ എന്തോ ആണ് പറയുക. അങ്ങനെ ഗൂഗിൾ നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ അത്ര വലിയ പെർഫെക്ഷനൊന്നും ഇല്ല കേട്ടോ, ഞാൻ എന്നാലും ഞാൻ ചെയ്തിട്ടുള്ളതൊക്കെ കാണിച്ചു തരാമെന്ന് മാത്രം. ഇങ്ങനെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ആയിരുന്നു എനിക്ക് ഉണ്ടാക്കാൻ ഇഷ്ടം. ടോമിനെ വരച്ചിട്ടുണ്ട്. ഇത് വേറൊരു മണ്ഡല ആർട്ട്. ഇതും 2020 ഇതാ കോവിഡ് സമയത്ത് വെറുതെ ഇരിക്കില്ലേ, അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ ട്രൈ ചെയ്തായിരുന്നു. കോവിഡിന്റെ കൊറോണ. പിന്നെ ഇതാ ഇത് വേറൊരു നല്ലൊരു മണ്ഡല ആർട്ട് ചെയ്തതാണ്. ഇങ്ങനെ രണ്ട് ഫേസ് ഡിസൈൻ പോലെ, പക്ഷെ നോക്കിക്കഴിഞ്ഞാൽ ബട്ടർഫ്ലൈയും ആണ് അങ്ങനെ. പിന്നെ ഒരു ഗണപതിയുടെ ഒരു ഡിസൈൻ ഉണ്ടാക്കിയായിരുന്നു. ഇത് 2019 ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു drawing ഞാൻ കാണിച്ചു തരാം. അത് ഇതാണ്, ഞാൻ അറ്റാച്ച് ചെയ്യാം. ഇത് ആക്ച്വലി ഞാൻ ചെറുതാകുമ്പോൾ കണ്ടിട്ടുള്ള കാർട്ടൂൺസാണ്. നോബിത ആൻഡ് സിസുക്ക, ഇത് Doraemon ത്തെ ക്യാരക്ടേഴ്സ്, അതുപോലെ ആംഗ്രി ബേർഡ്, പിന്നെ Shinchan, Doraemon, Noddy, Bob the Builder, Smurfette, ഇതൊക്കെ ഞാൻ ചെറുതാകുമ്പോൾ കണ്ടിരുന്ന കാർട്ടൂൺസാണ്. അപ്പോൾ എനിക്ക് ഇത് ഏറ്റവും ക്ലോസ് ആണ് ഈ drawing. പിന്നെ ഞാൻ എന്താ അങ്ങനെ ജെറീനി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ടോമിനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുപോലെ ജെറീനി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.